ഇത് ഞാൻ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു കാരണം നമ്മുടെ ഈ മീഡിയ കോർ ഫാൻസ് ആ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ മതി ആരെങ്കിലുമൊക്കെ ഗോളടിച്ച് അല്ലെങ്കിൽ ഈ കളി കഷ്ടിച്ച് ചേച്ചി മറ്റേ കാൽക്കുലേറ്ററൊക്കെ ഒക്കെ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളൊരു ഫാൻസ് ആണ് പക്ഷെ അവർക്ക് എന്താ പറയുക മോഹൻ ബഗാൻ ഫാൻസിൻ്റെ കൂടുതലോ അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളുടെ ഫാൻസിൻ്റെ കൂടെയോ ഒന്നും ചിന്തിക്കാൻ പാടില്ല അത് ഈ നോവസ് കുറച്ച് നല്ല രീതിയിലൊക്കെ കളിക്കുമ്പോൾ ഇത് അദ്ദേഹം നല്ല രീതിയിൽ ഗോൾ അടിക്കുന്ന ഇപ്പം മറ്റു കാര്യങ്ങളൊന്നും അവർ നോക്കുന്നില്ല അതായത് ടീമിൽ അത് ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കുന്നുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഫാൻസിനെല്ലാം ബുദ്ധി വെച്ചു തോന്നുന്നു എല്ലാവരും നല്ല രീതിയിൽ തന്നെ നോവാസ്വദോയ്ക്ക് എതിരായിട്ട് കുറേ പോസ്റ്റ് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇടുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അതായത് നോവാസോയ് പത്തിയധികം ഗൂഗിൾ കോൺട്രിബ്യൂഷൻ ഈ ഒരു സീസണേക്ക് അല്ലാതെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നോവാസ്വദിയുടെ പെർഫോമൻസിൽ ആരാധകരുടെ സംതൃപ്തിരല്ല അതായത് ആ ഒരു ഡയസ് ലുണ വാസ്കസ് കോമ്പിനേഷൻ നോവാസോയി മാത്രം കൊണ്ട് അതായത് അദ്ദേഹം കാരണം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത് അതായത് ക്വാറോ നല്ലൊരു കോമ്പിനേഷൻ തുണക്കി കളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ഹിമനസുമായിട്ട് കളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ഫ്രണ്ടിൽ കളിക്കുന്ന ബാക്കിയെല്ലാം ഇവൻ പ്ര എപ്രയായിട്ടും ഒരു നല്ലൊരു കോമ്പിനേഷൻ കളിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് ബട്ട് നോവാസുദ്ദിയുമായിട്ട് മാത്രം അഡ്രിയനുണ ആ ഒരു കോമ്പിനേഷൻ കളിക്കാൻ അല്ല മറ്റ് പ്ലേയേഴ്സും നോവാസുദ്ദീ തമ്മിൽ ആ ഒരു കോമ്പിനേഷൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പക്ഷെ എന്തായാലും ആരാധകർ ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അതായത് ഇത് ഇതെങ്കിലും കണ്ടിന് ആ ഒരു ടീം പ്ലെയറായി മാറട്ടെ അദ്ദേഹം ഒരിക്കലും ടീം പ്ലെയറായി മാറത്തില്ല കാരണം അദ്ദേഹത്തെ മനോരവ് മാർക്കസ് എഫ് സി ഗോവയിൽ ബെഞ്ചിലിരുത്തിയതാണ് അദ്ദേഹം അങ്ങനെ ഭയങ്കര ദേഷ്യമായിരുന്നു പുള്ളിക്ക് അദ്ദേഹത്തെ ബെഞ്ചിൽ ഇരുത്തിയപ്പോൾ കാരണം ടീം പ്ലെയർ അല്ല പുള്ളി ഇറങ്ങി ഗോൾ അടിക്കും പക്ഷേ ടീമിനും വിജയിക്കില്ല കാരണം ആവശ്യമുള്ള പാസസ് ആവശ്യമുള്ള സമയത്ത് അത് ഡെലിവറി ചെയ്യുക അതൊന്നും നോസ്ലി ചെയ്യുന്ന ഒരു കാര്യമല്ല പക്ഷേ എന്തായാലും ഒരു ഇമ്പാക്ട് വേണം നിങ്ങൾ നോക്കുക വാസ്കസ്റ്റും ഡയസും ഒക്കെ എട്ട് ഗോളൊക്കെ അടിച്ചിട്ടുള്ളായിരുന്നു ആ ഒരു സീസൺ എട്ട് ഗോൾ ഒരു അസിസ്റ്റൊക്കെ വേറെ പേരുള്ള പക്ഷെ ആ ഒരു സീസണിൽ നമ്മുടെ പെർഫോമൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പത്തിലധികം ഗോൾ കോൺട്രിബ്യൂഷനായിട്ട് പോലും ടീമിന് ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നോക്കേണ്ടത് ടീം അവിടെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു കമൻ ബോക്സിന് ഇടയിൽ പറയും പന്ത്രണ്ട് മുഗൾ ഗോൾ ഒക്കെ ചെയ്തു നോ ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു മാച്ച് വിജയിക്കത്തില്ലായിരുന്നു ഒറ്റയ്ക്ക് ജയിപ്പിച്ച മാച്ചസ് ഉണ്ട് അങ്ങനെയൊക്കെ നിങ്ങൾ പറയും കവൻ ബോക്സ് പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതാണ് അതായത് നോവ കാരണം നമുക്കവിടെ ഒരു ടീം ഗെയിം നടക്കുന്നില്ല നമ്മൾ വിജയിക്കുന്നില്ല റിസൾട്ട് ഉണ്ടാകുന്നില്ല നിങ്ങൾ ഒറ്റ കാര്യം പറയുക നമ്മൾ ടേബിൾ ടോപ്പ് അല്ല പിന്നെ അഡ്രൈലയുടെ കാര്യവും പറയണം അദ്ദേഹവും ഫോമൗട്ടാണ് അതായത് സെറ്റ് പീസസ് ആണെങ്കിലും കോർണേഴ്സ് ആണെങ്കിലും പഴയ ഒരു ഇല്ല എന്നാലും പുള്ളി ഒരു ടീമിന് മാക്സിമം കളിക്കാൻ നോക്കുന്നുണ്ട് അല്ലാത്ത രീതിയിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡിഫൻസീവിലി ആയിട്ട് അതൊരു ഡി എം ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും ആ ഒരു രീതിയിലും അഡ്രൈല കളിക്കുന്നുണ്ടെന്ന് പറയാം അത് സെറ്റ് പീസ് എടുക്കുന്ന മറ്റാരെങ്കിലും ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും പക്ഷേ അതേ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് പക്ഷേ എന്തായാലും നോമസ ഇപ്പോൾ ആൾക്കാര് പറഞ്ഞു തുടങ്ങി എന്തായാലും അതായത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനം എടുക്കും അതായത് പുറത്ത് ഈ ഒരു സീസണോടെ കളിച്ച് അതായത് സീസണിൽ ഒരു ടീമിളാ അല്ലെങ്കിൽ ഒരു കുടിയമാഫിനെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സെ ശ്രമിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം തലിയൊരു പൊടി ഇത്രയും നീഷ്ടപ്പെട്ടതായിരിക്കാൻ